Arrivals Men Apparels near Town Square, Wandoor.
ഒന്നര മാസത്തെ വീറും വാശിയും പകർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ ഇന്ന് നിശബ്ദ പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികൾ.
എൽ ഡി എഫ് സിന്ദാബാദ്! L D F സിന്ദാബാദ്! ചുറ്റിക്കാരിവാൾ നക്ഷത്രം, ചുറ്റിക്കാരിവാൾ നക്ഷത്രം, ചുറ്റിക്കാരിവാൾ നക്ഷത്രം.
ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ വിധിയെഴുത്ത് ഭരണകക്ഷിയായ എൽ ഡി എഫിനും പ്രതിപക്ഷമായ യു ഡി എഫിനും കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എക്കും നിർണായകമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പത്തൊൻപത് സീറ്റുകൾ ലഭിക്കുകയും എൽ ഡി എഫിനെ ഒന്നിലൊതുക്കുകയും എൻ ഡി എയെ നിരാശപ്പെടുത്തുകയും ചെയ്ത കേരളത്തിന്റെ ഇപ്പോഴത്തെ മനസ്സിലിരിപ്പറിയാൻ കാത്തിരിക്കേണ്ടത് മുപ്പത്തിയെട്ട് ദിവസങ്ങളാണ്. ഫലപ്രഖ്യാപനം ജൂൺ നാലിനായിരിക്കും നടക്കുക. കൊട്ടിക്കലാശത്തിനായി കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ L D F, U D F, N D A പ്രവർത്തകർ മലപ്പുറം നഗരത്തിലെത്തിയിരുന്നു. മഞ്ചേരി റോഡിൽ എൽ ഡി എഫും പെരിന്തൽമണ്ണ റോഡ് യു ഡി എഫിനും കളക്ട്രേറ്റിന് മുൻവശം എൻ ഡി എക്കുമാണ് കൊട്ടിക്കലാശത്തിന് അനുവദിച്ചത്. എന്നാൽ ഇവയെല്ലാം ലംഘിച്ച് പ്രവർത്തകർ കുന്നുമ്മൽ മനോരമ സർക്കിളിന് ചുറ്റും നിലയുറപ്പിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി വന്ന തമിഴ്നാട് പോലീസ് അടക്കം പ്രവർത്തകർക്കിടയിൽ നിലയുറപ്പിച്ചതിനാൽ സംഘർഷാവസ്ഥ ഒഴിവാകുകയായിരുന്നു. ഇതിനിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫും എത്തിയതോടെ എൽ ഡി എഫ് ചേരി ആവേശത്തിലായി. ആറ് മണിയോടെ പോലീസ് പ്രവർത്തകരെയെല്ലാം ടൗണിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. News bureau, Malappuram.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.